ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്നാന്ന് വെച്ചാൽ, ഞങ്ങളിന്ന് മമ്മിയുടെ
കൂട്ടുകാരിയുടെ വീട്ടിൽ പോവുക.
പോവാണ്. അതെ, പെരേക്കരെ കൊണ്ട് കഴിഞ്ഞിട്ട് 2-3 ആഴ്ചയായി. ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു.
നമ്മൾ ചേട്ടാന്റെ വീട്ടിലായിരുന്നു.
പിന്നെ കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെയായി. അതിൻ്റെ ഇടയ്ക്ക് ഊട്ടിക്ക് പോയി.
അതെ, ചെറിയൊരു ട്രിപ്പ്. അപ്പം മമ്മിയും ഞാൻ, ചേട്ടായി, കൊച്ച് മമ്മി ഇവരൊക്കെ പെരേക്കരക്കൂടിന് പോയായിരുന്നു. നാത്തൂൻ അങ്ങനെ. അപ്പം അവരൊക്കെ പെരേക്കരക്കൂടിന് പോയി. ഞങ്ങൾ മൂന്ന് പേരും ആ സമയത്തുണ്ടായിരുന്നു ഇല്ല. അപ്പം നമ്മളിന്ന് ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം, പുതിയ വീട് കാണാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം. വീഡിയോ എടുത്തു തന്ന ആൾ ഇതേ ഇരിക്കുന്നു. ഞങ്ങളുടെ പുതിയ വീഡിയോഗ്രാഫറാണ്. വീഡിയോഗ്രാഫർ പ്രത്യേക, അതെ, വീഡിയോഗ്രാഫർ പ്രത്യേക ഇതില്ല.
ഇഷ തെരേസ.
പോവാം. ചേച്ചി, അമ്മയോട് ഇറങ്ങിയെന്ന് ചേച്ചി.
രാത്രി നാളെ അപ്പക്ക് പണിയുണ്ടോ?
നമ്മളെ പെണ്ണ്
ഇച്ചോടി ഇവിടെ കിടന്ന് വെച്ചോ.
ആ ടിവിയും വെച്ച് കൊടുക്കും, തുടക്കട്ടോ.
ചേച്ചി ഉറങ്ങണോ? ഏ ചേച്ചി ഉറങ്ങണോ?
ഉറങ്ങണോ? എന്നെ ഇച്ചുന് പറ്റിയേ?
അതങ്ങനെയാടി, അതേ.
വണ്ടി കയറി അന്നേരം ഉറക്കാം.
സ്കൂള് വിട്ട് വന്ന് കുളിച്ചില്ലേ?
ഇവിടെ കടന്നോ, ഇവിടെ കടന്ന് ഉറങ്ങിക്കോ, കുറച്ചു നേരം ഉറങ്ങിക്കോ. അതേ സമാധാനം. മോളെ അടുക്കളയിൽ അങ്ങോട്ട്
ഇത് ഇവിടെ ചെയ്യുന്നത്
ഉം?
ഏ ആഹാ. നല്ല സംഭവം.
എന്നട്ടെ
ഈ ക്ലോക്ക്
ക്ലോക്ക് ഉണ്ടല്ലോ. ആ ക്ലോക്ക് മറ്റേ പടല്ലേ. ഇതിൻ്റെ ഇപ്പോൾ കുറേ വെറൈറ്റി ഉണ്ട്. വണ്ടികളുടെയൊക്കെ ചേസൊക്കെ വെച്ച് അങ്ങനെ ഇല്ലേ. അങ്ങനെ നമുക്ക് ഇനി ബെഡ്റൂമുകൾ കാണാം. 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇത് ഇവിടുത്തെ ഇളയാളുടെ റൂമാണ്. നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. Simple and humble. ഓരോ ബെഡ്റൂമും ഓരോ കളർ തീമിലാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമായിട്ട് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഇതൊരു ബ്ലൂ കളറാണെങ്കിൽ വേറൊരു റൂം പിങ്ക്, വേറൊരു റൂം ഒരു ഗ്രീൻ കളറ്, അങ്ങനെയൊക്കെയാണ് കൊടുത്തേക്കുന്നത്.
ആ ഫുള്ള് വരും.
ആ, ഇതിങ്ങനെ തിരിയൂല്ലേ? ആ.
അതിനകത്ത് കുറേ മോറുണ്ട്.
നല്ല രസമുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതായത് ഇവിടുത്തെ മൂത്തയാളുടെ ബെഡ്റൂമാണിത്. ഇതും നല്ല കളർ കോമ്പോയിലാണ് ചെയ്തേക്കുന്നത്. എല്ലാത്തിലും ഒരു ഡാർക്ക് കളറും ഒരു ലൈറ്റ് കളറും. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഏതാ? ഇതായിരിക്കും ജിപ്സയുടെ വീട്ടിലുള്ള സംഭവം. ഇതിങ്ങനെ ചെയ്യുന്ന എല്ലാവരും ഉണ്ടല്ലോ. കിച്ചൺ കാണണ്ടേ?
ഓ, ഇപ്പോഴത്തെ ഇൻവേർട്ടർ ഇങ്ങനെ.
വീടല്ലേ?
നല്ല രസമുണ്ട്. മമ്മി പിന്നെ കണ്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ മമ്മിക്ക് പിന്നെ അടുത്ത് കാണാൻ. അങ്ങനെ നമ്മൾ വന്നത് പ്രമാണിച്ച് അജിത്ത് സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും പാൽപ്പായസം ഉണ്ടാക്കണം. കുക്കറിൽ പാൽപ്പായസമാണ്, ചെരുവത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത് നെയ്ച്ചോറുണ്ടാക്കാൻ.
വിടാ.
അല്ല, മൂത്തയാളെന്തി?
അവൻ കുളിക്കാൻ പോയില്ല.
ആ, കുളിക്കാൻ പോയോ. ഈ ഇരുന്ന് TV കാണുന്നയാളാണ് ഈ വീട്ടിലെ മൂത്തയാൾ. നമ്മൾ വന്ന് കയറിയിട്ട് അരമണിക്കൂറായി. ഈ അരമണിക്കൂറായിട്ട് ഈ പാൽപ്പായസം കുക്കറിൽ നിന്ന് ഇതുവരെ പുറത്തോട്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ അടുപ്പ് തുറന്ന് ഇളക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കഴിച്ചിട്ട് ഇന്ന് വീട്ടിൽ പോക്കുണ്ടാവുമോ എന്നുള്ളതിനെ പറ്റി വലിയ ധാരണയില്ല. നമുക്ക് നോക്കാം.
ഇത് മധുരമാണ്.
അത് കുറച്ച് വെച്ചാൽ മതി. ഇനി പിന്നെ നാളെ.
മധുരമിട്ട് മധുരമിട്ട് ഷുഗർ പിടിപ്പിക്കും ഗൈസ്. മിൽക്ക് മെയ്ഡിൽ ആരാണ്ട് കൈവശം കൊടുത്തേക്കുവാ. ഒഴിയോടൊഴിയാ. ഫ്രീ കിട്ടിയതാന്ന് തോന്നുന്നല്ലോ മിൽക്ക് മെയ്ഡ്.
അന്ന് കൊണ്ടുനേരം പൊന്നു അത് കൊടുക്കാൻ പറ്റില്ല. അതും പിന്നെ മറ്റേ
പെരക്കറിക്കൊണ്ട് കിട്ടിയ മിൽക്ക് മെയ്ഡും പറ്റുകൊണ്ട് പായസത്തിൽ. അങ്ങനെ ഗൈസ് അവസാനം ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ്, ചിക്കൻ കറി, സലാഡ്, പാൽപ്പായസം, പിന്നെ എന്ത് വേണം. അപ്പം നമ്മളെല്ലാവരും ആഘോഷമായിട്ട് ഭക്ഷണം കഴിക്കട്ടെ.
എടുത്ത് കഴിക്ക്.
ഞാൻ നിന്നെ നേരത്തെ ഇട്ടായിരുന്നു.
അപ്പൊ നേരത്തെ നോക്കിയില്ലേ?
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇതിനകത്ത് ഒരാളുടെ കുറവുണ്ട് കേട്ടോ. ഇവിടുത്തെ അജിതേഷിൻ്റെ മൂത്ത മോനുണ്ട്, അവൻ കണ്ണൂർ എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് പുള്ളി നേരത്തെ ഫുഡൊക്കെ കഴിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നെയ്ച്ചോറും അതുപോലെ പാൽപ്പായസവും അയ്യോ എല്ലാം കൂടെ കഴിച്ച് വയറ് നിറഞ്ഞു. നമ്മൾ ഏകദേശമൊക്കെ പോകാനായി കഴിഞ്ഞപ്പോഴത്തേനുണ്ട് ഇച്ചു എല്ലാവരും കൂടെ സാറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇച്ചു പോകാനായപ്പോഴാണ് എല്ലാവരുമായിട്ട് കമ്പനി ആയത്. ഇത് ഇളയ മോനാണ്. ഇത് ഈ നിൽക്കുന്ന പയ്യൻ ഇവിടുത്തെ പിള്ളേരുടെ കൂട്ടുകാരനാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി. ചേട്ടാന്റെ കയ്യിലൊരു റോളുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വാൾപേപ്പറാണ്, വാളിലൊട്ടിക്കുന്നൊരു സ്റ്റിക്കറാണ്. അത് അവിടെ കൊടുത്ത് അവൻ ഒരു ബൈക്ക് നിഞ്ചയുടെ ഒരു സ്റ്റിക്കർ അത് വീട്ടിൽ ചെന്നിട്ട് ഒട്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ നമ്മളെല്ലാവരും പോകാനിറങ്ങി. അന്നേരമുണ്ട് പാൽപ്പായസം ഉണ്ടാക്കിയത് ഷിൻഡുവിനും ചാച്ചാച്ചിക്കും ജീവനും കൊടുക്കാൻ വേണ്ടി അജിതേച്ചി കുപ്പി തപ്പാൻ വേണ്ടി പോയതാണ്. കുപ്പി തപ്പി തപ്പി വീട്ടിലൊറ്റ കുപ്പിയില്ല. പിന്നെ പോയിട്ട് അജിതേച്ചി ആ തൊട്ട് നമ്മുടെ വണ്ടിയുടെ തൊട്ട് പുറകെ കാണുന്ന വീട് അജിതേച്ചിൻ്റെ തറവാടാണ്. അതായത് അജിതേച്ചിൻ്റെ വീടാണ്. ഇത് സെപ്പറേറ്റ് വീട് മാറി പുതിയ വീട് വെച്ചാണ്. അജിതേച്ചി വീട്ടിലോട്ട് പോയി കുപ്പി എടുക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ സമയമുണ്ടല്ലോ. പിന്നെ ഇവരെല്ലാവരും കൂടെ കുറച്ചധികം നേരം സാറ്റൊക്കെ കളിച്ചു. എനിക്ക് തോന്നുന്നു അജിതേച്ചിയും മമ്മിയൊക്കെ ആയിട്ടൊരു 20 വർഷത്തിൻ്റെ മുകളിൽ കൂട്ടുണ്ട്. അന്ന് തുടങ്ങി നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും അറിയാവുന്നവരാണ്. ചേട്ടനെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
കുറച്ച് കഴിയുമ്പോ ആര് വരണമെന്ന് അവള് വരണമെന്നല്ല ഇവരോട് അങ്ങോട്ടാണ്.
കുറച്ച് ദിവസം കഴിയുമ്പോൾ പറഞ്ഞാ ആ
എല്ലാരോടും
ടാറ്റ, എല്ലാവരോടും ടാറ്റ.
എല്ലാരോടും ടാറ്റ.
ഇച്ചു ഇച്ചു ബായ്, ഞാൻ നാളെ വരാം, ബായ്.
ആ
വേണ്ട, നീ എന്തായാലും വണ്ടി കയറി നിന്നെ ഇറക്കൂല.
അപ്പോൾ ബീഫ് ഫ്രൈ ഒക്കെ ആയിട്ട് വരാം.
നമ്മളങ്ങോട്ട്
ആ നിങ്ങൾ കുറേ വരും. എന്നാ അങ്ങോട്ട് വരുന്നേ എല്ലാവരും കൂടെ, എല്ലാവരും ഒരു ദിവസം കേട്ടോ, എല്ലാവരുടെ കൂടെ. അല്ല
ഓക്കെ സെറ്റ്. ഇല്ല, നമുക്ക് പുതിയ മേടിക്കാം.
ആർക്ക് മേടിക്കാ?
ഓരോ
ഓ
ആ
നാളെ രാത്രി വരാൻ.
വീട് നാളെ വരാൻ പറ.
ഇവിടെ വന്നോ.
പിന്നെ നമ്മൾ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കി തരാം. അതാ നിന്റെ ടീച്ചർമാർ നമുക്ക് കാണില്ല.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.